അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെയൊക്കെ ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. മെസ്സേജുകളൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഇൻഷാ അല്ലാ ഒഴിവ് കിട്ടുന്ന സമയത്ത് മെസ്സേജൊക്കെ നോക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദുആക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഓരോ വീഡിയോയിൽ പറയാറുള്ളത് നമ്മുടെ ഓരോ കാര്യങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലേണ്ട ദിക്റുകൾ അല്ലെങ്കിൽ സ്വലാത്തുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരു ദിക്റാണ്. ഈ ഒരു ദിക്റിനെ കുറിച്ച് എനിക്ക് പറയാൻ ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്കൊരാഗ്രഹം വന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നി ഞാൻ ചൊല്ലിയിട്ടുള്ള ഒരു ദിക്റാണിത്. ഈ ദിക്റ് ഞാൻ നീയത്താക്കിയിട്ട് ചൊല്ലി പെട്ടെന്ന് തന്നെ ഒരു രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് തന്നെ എൻ്റെ ആഗ്രഹം നടന്ന് കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഒരുപാട് ചരിത്രങ്ങളൊക്കെയുള്ള ഒരു പുസ്ത ഒരു ദിക്റാണിത്. ഈ ദിക്റിനെ കുറിച്ചിട്ട് ഒരു ചരിത്രം തന്നെയുണ്ട്. അത്രക്കും മഹത്വമുള്ള ഒരു ദിക്റാണ്. അപ്പം നമ്മൾ ഏത് ദിക്റായാലും, ഈ ഒരു ദിക്റ് എന്നല്ല, ഏതൊരു ദിക്റായാലും നമ്മൾ ചൊല്ലുന്ന സമയത്ത് അതിൻ്റേതായ ഒരു മഹത്വവും അതത്രക്കും ശ്രേഷ്ഠതയുള്ളൊരു ദിക്റാണ്. എൻ്റെ ഇന്നാലിന്ന കാര്യം ഞാൻ ഇതുപോലെ നിയ്യത്താക്കി ചൊല്ലിയാൽ എൻ്റെ ആ കാര്യം പെട്ടെന്ന് നടന്ന് കിട്ടും. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ടും അതുപോലെ തന്നെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നമ്മൾ ഈ ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ നിയ്യത്താക്കിയിട്ട് ഓതിയാലും ചൊല്ലിയാലും ഒക്കെ പെട്ടെന്ന് അതിന് ഫലം കാണും. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ചൊല്ലിയിട്ടുള്ള ഈ ഒരു ദിക്ർ നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള ദിക്ർ തന്നെയാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ്. ഈ ദിക്ർ ഞാൻ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയിട്ടുണ്ടായ എണ്ണം മുന്നൂറ്റി പതിമൂന്നെണ്ണമാണ്. മുന്നൂറ്റി പതിമൂന്നെണ്ണം. ആ മുന്നൂറ്റി പതിമൂന്നെണ്ണവും ഞാൻ ഒരേ ഇരുത്തത്തിൽ ഇരുന്ന് തന്നെ ചൊല്ലിത്തീർത്തിട്ടുണ്ട്. ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട്, അതായത് വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ്, ഒരു റൂമിൽ തനിച്ചിരുന്നു കൊണ്ട് മനസ്സിലുള്ള എൻ്റെ ഹലാലായിട്ടുള്ള ഒരാഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട്, ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് അത്രക്കും ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതിയൊരു ദിക്റാണിത്. അതുപോലെ തന്നെ ഈ ഒരു ദിക്റിനെ നമുക്ക് ഓരോ പണം നമ്മുടെ കയ്യിൽ പണം വന്നു ചേരാനും, അതുപോലെ നമുക്ക് കുറിയടിച്ച് കിട്ടാൻ, അല്ലെങ്കിൽ വേറെ ഒരാൾക്ക് പൈസ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ആ ഒരു പണം എത്ര തന്നെ ചോദിച്ചിട്ടും അവർ തരുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് നമുക്ക് ഈ ഒരു ദിക്റ് നിയ്യത്താക്കി ചൊല്ലാവുന്നതാണ്. പണം വന്നു ചേരാൻ ചൊല്ലിയാൽ പണം വന്നു ചേരാനുള്ള ഒരു ദിക്റാണിത്. സാമ്പത്തികമായിട്ടുള്ള എന്തൊരു പ്രയാസത്തിനും ഈ ഒരു ദിക്ർ നമുക്ക് നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ ആ ഒരു പ്രയാസം തീർന്നു കിട്ടും. അത്രക്കും മഹത്വമുള്ള ദിക്റാണിത്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊക്കെ പറയുന്നത് ഞാൻ ഇത് ചൊല്ലിയിട്ട് എൻ്റെ ആഗ്രഹം സാധിച്ചു കിട്ടി എന്ന് പറഞ്ഞ് കേട്ടിട്ട് നിങ്ങൾ ചൊല്ലുകയല്ലാതെ നിങ്ങളെ മനസ്സിൽ തന്നെ ഓരോ ദിക്റും ഓരോ സ്വലാത്തും പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിൽ തോന്നണം, ഈ ഒരു ദിക്ർ ഞാൻ നിയ്യത്താക്കിയിട്ട് ചൊല്ലും, ഈ ഒരു ദിക്റിൻ്റെ മഹത്വവും ഇതൊക്കെ നമ്മൾ മനസ്സിൽ വെക്കണം. എന്നിട്ട് വേണം ഓരോ ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ ചൊല്ലി നോക്കാൻ. ഇനിയിപ്പോൾ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത് മുത്ത് റസൂലിൻ്റെ പേരിലാണ്. എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഞാൻ നിയ്യത്താക്കിയിട്ട് സ്വലാത്ത് ചൊല്ലുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ഇന്നാലിന്ന ആവശ്യം നിറവേറാൻ വേണ്ടി ഞാൻ നാരിയത്ത് സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലും, അല്ലെങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്ത് നിയ്യത്താക്കി ഞാൻ ചൊല്ലും, അല്ലെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ ഞാൻ നിയ്യത്താക്കി ചൊല്ലും എന്നൊക്കെ നമുക്ക് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലാവുന്നതാണ്. നമ്മുടെ മനസ്സിൽ എന്താ വേണ്ടത്? ആദ്യം തന്നെ ഓരോന്ന് ചെയ്യുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസം വേണം. എന്ത് കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും ചൊല്ലുകയാണെങ്കിലും ഒക്കെ, അതുപോലെ തന്നെ നിസ്കരിക്കുകയാണെങ്കിൽ പോലും നമ്മുടെ മനസ്സ് ആ നിസ്കാരത്തിലേക്കാവണം ശ്രദ്ധ. അള്ളാഹിൻ്റെ മുന്നിൽ നിന്നാണ് നമ്മളല്ലേ, അള്ളാഹുവിൻ്റെ മുന്നിൽ നിന്നാണ് നമ്മൾ നിസ്കരിക്കുന്നത്, അള്ളാഹു നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെയൊക്കെ ശ്രദ്ധ മാറിപ്പോവും. അതെന്താ, നമുക്കൊരുപാട് മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ഇടങ്ങേറുകളുമുണ്ട്. അപ്പം നമ്മളിങ്ങനെ നിസ്കരിക്കാൻ തക്ബീർ കെട്ടിയാലും നമ്മുടെ മനസ്സ് വേറെന്തൊക്കെയോ ചിന്തയായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ ചൊല്ലിയിട്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്കതിന് ഉത്തരം കിട്ടാത്തത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ദിക്റുണ്ടല്ലോ, ഇത് നിങ്ങൾ കേട്ടിട്ട് ഒരിക്കലും പാഴാക്കി കളയണ്ട. നിങ്ങളുടെ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യം നിറവേറി കിട്ടാനും, അതായത് നിങ്ങളെ മനസ്സിലൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഓരോ ആഗ്രഹങ്ങളുണ്ടാവും, ഓരോ ആവശ്യങ്ങളുണ്ടാവും. എനിക്ക് ഇന്നാലിന്നൊരാവശ്യമുണ്ട്, ആ ഒരാവശ്യം എനിക്ക് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഞങ്ങളെ ജീവിതത്തിലൊരു കാര്യമുണ്ട്, ആ ഒരു കാര്യമൊന്ന് നടന്ന് കിട്ടാൻ, അങ്ങനെയൊക്കെയുള്ള ആവശ്യത്തിന് നിങ്ങൾ ഈ ഒരു ദിക്റുണ്ടല്ലോ ഞാനിപ്പോൾ ഈ പറഞ്ഞ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് തവണ നിയ്യത്താക്കിക്കോളി. എന്നിട്ട് നിങ്ങൾ എല്ലാ ഓരോ തിരക്കിനിടയിൽ വന്നിട്ട് ഞാൻ നിയ്യത്താക്കി വെച്ചിട്ടുണ്ടല്ലോ ഈ ഒരു ദിക്ർ, ഇതെനിക്ക് ചൊല്ലി തീർക്കണം, അങ്ങനെയുള്ളൊരു തിരക്കിൽ വന്നിട്ട് ചൊല്ലുകയല്ലാതെ നമ്മുടെ വീട്ടിലുള്ള നമ്മൾ ഓരോരുത്തരും സ്ത്രീകളാണ്.
നമുക്ക് ഓരോ കാര്യങ്ങളുണ്ടാവും, വീട്ടിലെ കാര്യങ്ങളുണ്ടാവും, മക്കളെ കാര്യങ്ങൾ നോക്കണം, ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കണം, ഭക്ഷണം റെഡിയാക്കണം, അലക്കാനുണ്ടാവും, മുറ്റമടിക്കണം, അകമടിച്ച് വാരണം, തുടക്കണം, അങ്ങനെയുള്ള ഓരോ ജോലികൾ നമുക്കുണ്ടാവും. അങ്ങനെയുള്ള നമ്മൾ ഓരോ ജോലികളും പെട്ടെന്ന് തീർക്കേണ്ട, നമുക്ക് പണികളൊക്കെ ഒന്ന് കഴിഞ്ഞ് ഒന്ന് റാഹത്തായി ഇരിക്കുന്നൊക്കെ നേരമുണ്ടല്ലോ. എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുക്കേണ്ട അങ്ങനെയുള്ള ടൈമുണ്ടാവും നമുക്ക്. ഒരു അസറിൻ്റെ അസറിൻ്റെയൊക്കെ മുന്നേ ആയിട്ട് ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചതിൻ്റെ ശേഷം അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അസർ നിസ്കാരത്തിൻ്റെ മുന്നേ ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ അസർ നിസ്കാരത്തിൻ്റെ ശേഷം ഒക്കെ ചൊല്ലിയാൽ മതി. നമ്മളൊരു ഫ്രീ ആയിട്ടിരിക്കുന്നൊരു ടൈം, ഒരു സ്വസ്ഥതയുള്ളൊരു ടൈം, ആരുമില്ലാതെ സംസാരിക്കാത്ത ഒരു ഒറ്റപ്പെട്ട ഒരു സ്ഥ സ്ഥലത്തിരുന്ന് ശാന്തമായിട്ടുള്ള ഒരു സ്ഥലത്ത് നിങ്ങളിരിക്കുക. എന്നിട്ട് നിങ്ങളിങ്ങനെ നിങ്ങളെ മനസ്സിലുള്ള ഒരുപാട് ആവശ്യം നിങ്ങൾ മനസ്സിൽ വെക്കണ്ട. ഒന്നോ രണ്ടോ കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കട്ടോ. ഒന്നോ രണ്ടോ കാര്യം, അതിൽ കൂടുതൽ നിങ്ങൾ മനസ്സിൽ വെക്കണ്ട. നമുക്ക് ചിലപ്പോൾ തോന്നും, ഏത് കാര്യം അപ്പം ഞാൻ അള്ളാഹിനോട് തന്നെ പറയുക, എല്ലാ കാര്യവും വിഷമവും ബുദ്ധിമുട്ടിലുമാണ്, ഏത് കാര്യം ഞാൻ പറയേണ്ടത്, അങ്ങനെയുള്ളൊരു അവസ്ഥയായിരിക്കും. അത്രക്കും ടെൻഷനും പ്രയാസവുമായിരിക്കും നമ്മുടെ ഒക്കെ ഓരോ ജീവിതത്തിൽ ഓരോരുത്തരുടേതും ഉണ്ടായത്. ഓരോരുത്തരുടെ പ്രയാസമൊക്കെ പറഞ്ഞത് കേട്ടാൽ നമുക്ക് തോന്നും, എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മുടെ പ്രയാസവും വിഷമമൊന്നും ഒന്നുമല്ല കേട്ടോ, ഇത്രക്കും പ്രയാസവും ടെൻഷനും അടിച്ചിട്ടാണ് ഓരോരുത്തരുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന്. കാരണം വാട്സപ്പിലൂടെ എന്തോരം വിഷമങ്ങളാണ്, മന നമുക്ക് തന്നെ കരച്ചിൽ വരും അവർ പറയുന്നത് കേട്ടാൽ. നമുക്കൊന്നും ചെയ്തു കൊടുക്കാൻ കഴിയില്ല. ഓരോ ദിക്റും സ്വലാത്തുമൊക്കെ നിയ്യത്താക്കി ചൊല്ലിക്കോളി, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുക അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അള്ളയല്ലേ എല്ലാം തീരുമാനിക്കുന്നത്. അപ്പം അള്ളാൻ്റെ മനസ്സിലൊരു നമ്മളോടൊരു ഇഷ്ടം തോന്നാൻ നമ്മൾ ധാരാളമായിട്ട് ഇതുപോലെയുള്ള ദിക്റുകൾ, സ്വലാത്തുകൾ, അപ്പം അള്ളാഹ്ക്ക് തന്നെ തോന്നും എൻ്റെ അടിമ എന്നിലേക്ക് കൂടുതലായിട്ട് അടുക്കുന്നുണ്ട്, അവർക്ക് ഇത്രക്കും പ്രയാസമുള്ളൊരു കാര്യമുണ്ട്, ആ ഒരു കാര്യം നടത്തി കൊടുക്കണം, ആ ഒരു കാര്യം എനിക്ക്, അങ്ങനെ അള്ളാഹ്ക്ക് തന്നെ തോന്നും അവരുടെ ആ കാര്യം റെഡിയാക്കി കൊടുക്കണം, എന്നോട് കൂടുതലായിട്ട് രാവും പകലുമായിട്ട് ദിക്റും സ്വലാത്തും ചൊല്ലി അതുപോലെ തന്നെ നിസ്കാരത്തിലുമായിട്ട് കൂടുതലായിട്ട് എന്നോട് അടുക്കുന്നുണ്ട്, അള്ളാഹ്ക്ക് തന്നെ നമ്മളോട് ഇഷ്ടമാവും. അങ്ങനെ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുക. ഓരോ ദിക്റായാലും ഓരോ സ്വലാത്തായാലും ഏത് ദിക്റായാലും, ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ദിക്റ് എന്നല്ല, ഒരുപാട് ദിക്റുകളില്ലേ. അപ്പോൾ ഈ ഒരു പറഞ്ഞ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ഈ ഒരു ദിക്റ് നിങ്ങൾ മുന്നൂറ്റി പതിമൂന്നെണ്ണം നിയ്യത്താക്കിയിട്ട് ചൊല്ലേണ്ടത് ഞാൻ ഒരു വട്ടം പറഞ്ഞിട്ടോ.
പിന്നെ വേറൊരു പ്രശ്നമുണ്ട്. ഈ യൂട്യൂബിലായിട്ട് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു തരുന്ന ഒരു കാര്യം തന്നെ ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യം പറയുന്ന സമയത്ത് യൂട്യൂബിൽ റീയൂസ്ഡ് കണ്ടൻറ്റ് എന്നുള്ളൊരു ഒരു ഓപ്ഷനുണ്ട്, അത് വരും. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഒരു കാര്യം ഇങ്ങനെ പറയുന്ന സമയത്ത് ഞാനിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി എനിക്കങ്ങനെ രണ്ട് മൂന്ന് വീഡിയോയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ എന്നൊരു തോന്നലാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ഒരു കാര്യം തന്നെ ഞാൻ പറയുന്നുണ്ട്. കാരണം ഒരുപാട് ഉമ്മമാരെ ഞാൻ വീഡിയോയിൽ ഇത്രയും പ്രാവശ്യം ഞാൻ പറഞ്ഞാലും വീണ്ടും ദിക്റ് വന്നവർ വാട്സപ്പിലൂടെ ആയിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ദിക്റ് ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അല്ലാ. ഞാനിപ്പോൾ സ്ക്രീനിൽ ഇവിടെ കാണിക്കട്ടോ ദിക്റ്. എന്നാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായിട്ടോ അല്ലെങ്കിൽ ഡയറിയിലൊക്കെ എഴുതിയെടുത്താൽ മതി. ഒരുപാട് സഹോദരിമാർ പറഞ്ഞിട്ടുണ്ട് ഇത്ത പറയുന്ന ഓരോ ദിക്റുകളും ഓരോ ദിവസത്തെ ദിക്റും എഴുതാനായിട്ട് ഒരു ഡയറി ഉണ്ട്. ആ ഒരു ഡയറിയിൽ എഴുതി വെക്കലാണ്. എന്നിട്ട് ഓരോ ദിക്റും സലാത്തുമൊക്കെ നിങ്ങൾ പറയുന്നത് പോലെ ചൊല്ലി നോക്കലുണ്ട്. അതുപോലെ ഒരുപാട് ദിക്റൊക്കെ നിങ്ങൾ പറഞ്ഞത് ചൊല്ലി നോക്കിയിട്ട് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടിയിട്ടുണ്ട് ഇത്ത. അങ്ങനെയൊക്കെ അൽഹംദുലില്ലാ ഓരോരുത്തർ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ട് അള്ളാഹു ഫലം കാണിച്ചു തന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നോടും ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കൊരു സന്തോഷമല്ലേ, അതുകൊണ്ടാണ് ഇൻഷാ അള്ളാ. അപ്പോൾ ഈ ഒരു ദിക്റ് നിങ്ങൾ ഒരു ഒന്ന് ഒരു ദിക്റ് തുടങ്ങിയെന്ന് വിചാരിക്കുക. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് നിങ്ങൾ ഒരു ദിക്റ് ചൊല്ലിത്തുടങ്ങി. അങ്ങനെ മുന്നൂറ്റി പതിമൂന്ന് ദിക്റും ഒരേ ഇരുത്തത്തിൽ ഇരുന്നിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് വേറെ വേണ്ടാത്ത ചിന്തകളിലേക്കൊന്നും മനസ്സ് പോവാതെ മനസ്സിനെ പിടിച്ചു നിർത്തി ഈ ദിക്റിലേക്ക് തന്നെ ശ്രദ്ധ കൊടുക്കുക. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് ഈ ഒരു ദിക്റ് ചൊല്ലി നോക്കുക. നിങ്ങളെ കാര്യവും അള്ളാഹു നടത്തിത്തരും. ഇനി നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഇതേപോലെ നിയ്യത്താക്കി വെക്കുക, ഞാൻ ഈ മൂന്ന് ദിവസം ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലുമെന്ന്. ഞാൻ മൂന്ന് ദിവസമായിട്ട് ഞാൻ ചൊല്ലിയിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടാമത്തെ ദിവസം ചൊല്ലിക്കഴിയുമ്പോഴേക്കും എൻ്റെ ആ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. നടന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഫോണിലൂടെ അറിയിച്ചു തന്ന ആ കാര്യമാണ്, ആ കാര്യം നടന്ന് കിട്ടിയെന്ന്. അല്ലാണ്ട് നമ്മൾ നമുക്കിങ്ങനെ വേറെ കാര്യത്തിനൊന്നുമല്ല, എൻ്റെ ഭർത്താവ് തന്നെ എന്നോട് ഫോണിലൂടെ വിളിച്ച് പറഞ്ഞതാണ് ആ ഒരു കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ എന്ന്. അപ്പം അങ്ങനെയുള്ള ഓരോ കാര്യം നമുക്ക് നടന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഞാൻ ചൊല്ലിയത് ഞാൻ പറഞ്ഞു തരാം. മൂന്ന് ദിവസമാണ് ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ദിക്റ്, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് ഒരു ദിവസവും മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലി, പിറ്റത്തെ ദിവസവും മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലി, മൂന്നാമത്തെ ദിവസം ചൊല്ലി ചൊല്ലി തുടങ്ങുന്നതിന് മുന്നേ തന്നെ എൻ്റെ കാര്യം നടന്നു കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങളും മൂന്ന് ദിവസം ഞാൻ ഇതേപോലെ ഈ ഒരു ദിക്റ് നിയ്യത്താക്കി ചൊല്ലുമെന്ന് മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് മൂന്ന് ദിവസവും ചൊല്ലുക. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാൻ പറ്റും ദിക്റാണ്.
ചെല്ലുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. മൂന്ന് ദിവസം നിയ്യത്താക്കിക്കോളി. എന്ത് ഹലാലായിട്ടുള്ള ആവശ്യമാണ് നിങ്ങളെ മനസ്സിൽ ഉള്ളത് എങ്കിൽ ഫലം കിട്ടുന്ന ദിക്റാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യണം. മനസ്സിൽ നിങ്ങളെ മനസ്സിൽ വേറെ ചിന്തകളൊന്നും ഉണ്ടാവരുത്, ഈ ദിക്റ് മാത്രം. അപ്പോൾ ഇത് ചൊല്ലുന്ന സമയത്തും മനസ്സിൽ നിങ്ങൾ ഓർക്കണം അള്ളാഹുവിനെ, അള്ളാഹ് എൻ്റെ മുന്നിലുണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥലം സ്ഥലത്തിരുന്ന് ഓതാൻ നോക്കുക. അപ്പോൾ നമ്മൾ റൂമിൽ കയറിയിട്ട് വാതിലൊക്കെ അടച്ചിട്ട് ഇത് ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് അള്ളാഹുലേക്കായി പോകും. വേറെ ഒച്ചയും ബഹളമൊന്നും നമ്മൾ കേൾക്കുന്നില്ല. അപ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ അള്ളാഹിനെ ഇങ്ങനെ ഓർക്കുക നിങ്ങൾ. എന്നിട്ട് ഇങ്ങനെ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ഈ ഒരു രീതിയിൽ നിങ്ങൾ ചൊല്ലി നോക്കുക. എന്ത് ഹലാലായിട്ടുള്ള പ്ര പ്രയാസവും വിഷമവും ഒക്കെ, എന്ത് ആഗ്രഹവും ഹലാലായിട്ടുള്ള ഇന്ന കാര്യമൊന്നുമില്ല, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും. ഒരുപാട് പേര് ഭർത്താവ് അങ്ങനെയാണ്, ഭർത്താവ് ഇങ്ങനെയാണ്, സ്നേഹമില്ല, സമാധാനമില്ല, വീട്ടിൽ എന്നോട് സംസാരിക്കില്ല. എത്രയോ സഹോദരിമാരുണ്ട് വാട്സപ്പിലൂടെ വന്നിട്ട് ഇത്ത എന്താ ചെയ്യാൻ, ഒരു സമാധാനമില്ലാത്ത ജീവിതമാണ്. അതുപോലെ ഗൾഫിലുള്ള ഭർത്താവ് വിളിക്കില്ല, എനിക്ക് ചിലവിന് മാത്രം അയച്ചു തരും, എന്നെ ഒന്ന് ഫോൺ വിളിക്കില്ല, അങ്ങനെയൊക്കെ ടെൻഷൻ പറയുന്നവരുണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇതേപോലെ ഈ പറഞ്ഞ രീതിയിൽ ചെല്ലുക. ഇത് ഇന്ന സമയത്ത് ചെല്ലണം, അല്ലെങ്കിൽ നിസ്കാരത്തിന് ശേഷം ചെല്ലണം, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴാണ് ഫ്രീ ആയിട്ടുള്ളൊരു ടൈമിൽ ചെല്ലുക. അല്ലാണ്ട് ഒരുപാട് കാര്യത്തിരക്കിൻ്റെ ഇടയിലായിട്ട് വന്നിട്ട് ആ ഒരു രൂപത്തിൽ ചെല്ലരുത്. അങ്ങനെ ചെല്ലുമ്പോൾ സമയത്ത് നമുക്ക് വേറെ ചിന്തയായിരിക്കും നമ്മുടെ മനസ്സിൽ. ഇത് ചൊല്ലിക്കഴിഞ്ഞിട്ട് വേണം ഈ ഒരു കാര്യം എനിക്ക് നടത്തിയെടുക്കാൻ, അങ്ങനെയുള്ളൊരു ചിന്തയായിരിക്കും നമുക്കുണ്ടാവുക. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ഈ പറയുന്നത് ചെയ്ത് നോക്കട്ടോ. അപ്പം ഞാൻ ഓരോ വീഡിയോയിലൊക്കെ ചിലപ്പോൾ ഞാൻ എൻ്റെ നമ്പർ വരെ കൊടുത്ത വീഡിയോയിലുണ്ട്. രണ്ട് മൂന്ന് വീഡിയോയിൽ ഞാൻ എൻ്റെ നമ്പർ വരെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഓരോ ഉമ്മമാരും സഹോദരിമാരൊക്കെ ആ വീഡിയോ ഫുള്ള് കാണില്ല. ഫുള്ള് കാണാതെ വന്നിട്ട് കമൻറ്റിലൂടെ ആയിട്ട് ചോദിക്കും നിങ്ങളെ നമ്പറൊന്ന് തരുമോയെന്ന്. അപ്പോൾ നിങ്ങൾ ആദ്യം വേണ്ടത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. വെറുതെ ഒരു സംസാരത്തിനായി ഒന്നും ഞാൻ എൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ തന്നെ വീഡിയോയിൽ വെറുതെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒക്കെ ഓരോരുത്തരുടെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് പതിവാക്കേണ്ട കാര്യം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യം തന്നെ വീഡിയോ ഒന്ന് കേൾക്കാനുള്ള ക്ഷമ കാണിക്കുക. അതിൻ്റെ ശേഷം നിങ്ങൾക്ക് മനസ്സിലാവാത്ത ദിക്റുകളോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിലെന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ അത് നിങ്ങൾ വാട്സപ്പിലൂടെ ആയാലും അല്ലെങ്കിൽ വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെ ഒക്കെ ആയിട്ട് ചോദിക്കട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് പേര് നമ്പർ ചോദിക്കുന്നുണ്ട്, ഫോൺ ആകെ ഹാങ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ രണ്ട് മൂന്ന് വീഡിയോയിലൊന്നും നമ്പർ കൊടുക്കാത്തത് കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ നമ്പർ തരുന്നതായിരിക്കും. കുറേ പേരെ വാട്സപ്പിൽ മെസ്സേജ് നിറഞ്ഞിരിക്കുന്നുണ്ട് വന്നിട്ട്, ഒന്ന് കുറേ ഒന്നും എനിക്ക് നോക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനും നിങ്ങളെപ്പോലെയുള്ളൊരു സ്ത്രീയാണല്ലോ, എനിക്കും എൻ്റെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നോക്കണം, അതുപോലെ തന്നെ മക്കളെ കാര്യങ്ങൾ നോക്കണം, മക്കളെ മദ്രസിലൊക്കെ പറഞ്ഞേക്കണം. അങ്ങനെയുള്ള ഓരോ കാര്യത്തിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഓരോരുത്തരും വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഓരോരുത്തർ വിഷമങ്ങളും പ്രയാസങ്ങളുമാണ് വാട്സപ്പിൽ ഒരുപാട് പറയാറുള്ളത്. അപ്പം അതൊക്കെ കേട്ടിട്ട് ഞാൻ ഇൻഷാ അല്ലാ അതിനൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആരും ഒന്നും കരുതരുത്. നിങ്ങൾ വിചാരിക്കും നമ്പർ ഇത്ത തന്നിട്ട് വാട്സപ്പിൽ മെസ്സേജൊന്നും നോക്കുക പോലും ചെയ്യുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് ഇന്നും കുറച്ച് തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നിങ്ങളെ വാട്സപ്പിൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ കേൾക്കും ഇൻഷാ അല്ലാ. ആരും ഒന്നും വിചാരിക്കരുത്, തിരക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ദിക്റ് നിങ്ങൾ ശരിക്ക് മനസ്സിലാക്കി ചെല്ലുക. അത്രക്കും ഫലം കിട്ടുന്ന ദിക്റാണ്. ഈ ദിക്റിനെ കുറിച്ച് ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലായിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീമെന്ന്. അപ്പോൾ ഈ ഒരു ദിക്റിനെ കുറിച്ച് ഒരു ചരിത്രമുണ്ട്. ഒരു സഹാബി ഒരൊറ്റ രാത്രി കൊണ്ട് പണക്കാരനായിട്ടുള്ള ഒരു ദിക്റാണിത്. ഒരൊറ്റ രാത്രി ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഒരു സഹാബിക്ക് പണം അള്ളാഹു നൽകിയിട്ടുണ്ട്. അത്രക്കും പവിത്രതയുള്ള അത്രക്കും മഹത്വമുള്ള ഒരു ദിക്റാണിത്. അതേപോലെ തന്നെ ഞാൻ നിങ്ങളോട് ഇത് ഷെയർ ചെയ്യാനുള്ള കാരണം തന്നെ എനിക്ക് ഞാൻ ചൊല്ലിയിട്ട് പെട്ടെന്ന് തന്നെ ആഗ്രഹം നടന്ന് കിട്ടിയിട്ടുള്ള ഒരു ദിക്റുമാണ്. ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് ഒരു എട്ട് മാസം മുന്നേ ആയിട്ട് ഈ ഒരു ദിക്റിനെ പറ്റി വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സ് വേദനിക്കുന്ന പ്രയാസപ്പെടുന്ന എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, എന്ത് വിഷമമാണോ, എന്ത് ടെൻഷനാണോ, എന്ത് പ്രയാസമാണോ, ഏത് രീതിയിലുള്ള വിഷമമാണോ, അതൊക്കെ നിങ്ങളെ മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ അള്ളാഹുവിനോടൊന്ന് കൽബ് തൊട്ടൊന്ന് ദുആ ചെയ്യുക. എന്നിട്ട് ഈ ഒരു ദിക്ർ ഞാൻ റബ്ബേ ഇൻഷാ അള്ളാ ഞാനൊരു മൂന്ന് ദിവസമായിട്ട് ഇതേപോലെ ഞാൻ നിയ്യത്താക്കിയിട്ട് ചെല്ലും, എൻ്റെ മനസ്സിലുള്ള ഇന്നാൽ എന്നെ പ്രയാസം തീർത്ത് തരണേ അല്ലാ എന്ന് അള്ളാഹിനോട് ദുആ ചെയ്തിട്ട് ചൊല്ലാൻ തുടങ്ങുക. ചൊല്ലുന്ന രൂപവും എങ്ങനെയാണ് ചൊല്ലേണ്ടതൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ച് കേട്ടതിൻ്റെ ശേഷമായിട്ട് ചൊല്ലി നോക്കട്ടോ. ഇൻഷാ അള്ളാ നിങ്ങൾ വിചാരിക്കാത്ത എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരും. ഒരുപാട് ടെൻഷനും വിഷമവും ഒക്കെ എല്ലാവർക്കുമുണ്ട്. ബുദ്ധിമുട്ടും ടെൻഷനും ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. അതൊന്നും ഓർത്തിട്ട് നമ്മൾ ടെൻഷൻ അടിക്കണ്ട. ഒരുപാട് കരഞ്ഞ് കരഞ്ഞ് നമ്മുടെ പ്രഷറൊക്കെ സ്ലോ ആയി പോവുക അല്ലാതെ ശരീരത്തിന് എന്തെങ്കിലും അസ്വസ്ഥതയോ വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ടെൻഷൻ ഉണ്ടാകുമ്പോൾ കരഞ്ഞ് കരഞ്ഞ് ഒരുപാട് ഉമ്മമാരുണ്ട് അങ്ങനെ പൊട്ടിക്കരയുക. അത് കേൾക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. അങ്ങനെ നമ്മൾ കരഞ്ഞിട്ട് എന്താ, അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. അള്ളയല്ലേ നമുക്കെല്ലാ പ്രയാസവും ടെൻഷനും ഒക്കെ തരുന്നത്, അള്ളയാണ്. അള്ള തന്നെയാണ് നമുക്ക് സന്തോഷവും സമാധാനവും ഒക്കെ തരുന്നത്. അതുകൊണ്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും, അല്ലേ?
എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിനോട് ഇങ്ങനെ പറയുന്ന സമയത്ത് അള്ള കേൾക്കും. അള്ള തന്നെ എൻ്റെ അടിമ എന്നോട് അത്രക്കും കൂടുതലായിട്ട് അടുക്കുന്നുണ്ട്. അപ്പോൾ അള്ള തന്നെ നമ്മുടെ ഓരോ കാര്യങ്ങൾ നമുക്ക് റാഹത്തിലും സമാധാനത്തിലും ആക്കിത്തരും. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ ദുആ ചെയ്യാറുണ്ട്. തഹജ്ജുദിന് ശേഷമൊക്കെ ഒരുപാട് പേര് ഇത്ത ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് പറഞ്ഞവരൊക്കെയുണ്ട്. എല്ലാവരെയും ഞാൻ മനസ്സിൽ വെച്ചുകൊണ്ട് ഓർത്തുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. നമ്മൾ സഹിക്കുന്ന വേദനയൊക്കെ അള്ളാഹു മാറ്റിത്തരും ഇൻഷാ അള്ളാഹ്. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും ഒരു സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അള്ളാഹു ഉണ്ടാക്കി കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് അത് എന്തെങ്കിലും ടെൻഷൻ വരുന്ന സമയത്ത് ആകെ തളരാതെ പിടിച്ചു നിൽക്കുക. അള്ളയുണ്ട്, അള്ള എന്തെങ്കിലും വഴി എനിക്ക് കാണിച്ചു തരും. അള്ള ഇതുവരെ എന്നെ കുടുക്കിയിട്ടില്ല. ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, സ്വലാത്ത് മുറുകെ പിടിച്ചോളിന്ന്. എന്ത് നമ്മൾ തളർന്ന് അറ്റിപ്പിടുത്തം വിക് വിട്ട് വികുകയാണ് എന്ന് കരുതിയാലും ആ പിടുത്തം വിട്ട് നമ്മൾ ചിലപ്പം നിലത്ത് വീണ് എന്ന് വെക്കും. എന്നാലും നമ്മൾ ആ അവസ്ഥയിൽ അള്ള നമ്മളെ കാക്കും. എന്തുകൊണ്ട്? സ്വലാത്ത് നമ്മൾ മുറുകെ പിടിച്ചാൽ. സ്വലാത്ത് ഞാൻ മുറുകെ പിടിക്കണം ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ സ്വലാത്ത് ഒരു ദിവസം മാത്രമല്ല, നമ്മളെപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുക. രാവിലെ നമുക്ക് കഴിയുന്നത്ര സ്വലാത്ത് ചെല്ലുക, വൈകുന്നേരം നമുക്ക് കഴിയുന്നത്ര സ്വലാത്ത് ചെല്ലുക, അല്ലെങ്കിൽ ഒരു നിസ്കാരത്തിന് ശേഷമായിട്ട് ഒരു പത്ത് സ്വലാത്തെങ്കിലും ചൊല്ലിപ്പോരുക എല്ലാ ദിവസവും. നമ്മളാകെ കുടുങ്ങില്ല. നമ്മൾ കുടുങ്ങി എന്ന് വിചാരിച്ചാലും അള്ള എന്തെങ്കിലും ഒരു വഴി നമ്മളെ മുന്നിൽ കാണിച്ചു തരും. ഏതെങ്കിലും ഒരു തരത്തിലൂടെ അള്ളാഹു നമുക്ക് ഒരു പിടിവള്ളി ഇട്ട് തരും, ആ വള്ളിയിൽ പിടിച്ച് കയറാൻ ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് സ്വലാത്ത് മുറുകെ പിടിച്ചോളി. മുത്തു റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്ത ഒരു ദിവസം ഉണ്ടാവരുത്. അതൊക്കെ നമുക്ക് ഹൈറാണ്. നമ്മുടെ ഇടങ്ങേറുള്ള ജീവിതമൊക്കെ മാറി മാറിയും ഇൻഷാ അള്ളാഹ് ഉറപ്പാണ്. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നിങ്ങൾ മരണം വരെ നിലനിർത്താൻ നോക്കുക. അല്ലാതെ കുറച്ച് ദിവസം സലാത്ത് ചൊല്ലി കുറച്ച് ദിവസമൊക്കെ അള്ളാഹിന് മുത്തു റസൂലിന് യാസീൻ ഓതും, പിന്നെ അതൊന്നുമില്ല, അങ്ങനെയല്ല വേണ്ടത്. നമ്മളെ മരണം വരെ, നമ്മളെ ശ്വാസം നിൽക്കുന്നത് വരെ ആ മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മൾ സ്വലാത്ത് ചെല്ലണം. ആ മുത്ത് റസൂലിൻ്റെ പേരിൽ നമുക്ക് യാസീൻ ഓതണം. നിങ്ങൾക്ക് ഉംറക്ക് പോകാൻ അതിയായ ആഗ്രഹം ഉള്ള ആളാണോ എങ്കിൽ നിങ്ങൾ പണമില്ലാത്തതിൻ്റെ പേരിൽ ഒന്നും നിങ്ങൾ ടെൻഷനാവേണ്ട. അള്ളാഹു നിങ്ങളവിടെ എത്തിക്കും. കാരണം സ്വലാത്ത് മുറുകെ പിടിച്ചോളി, അത് മാത്രം മതി നിങ്ങൾക്ക് ഉംറ ചെയ്യാനുള്ള വഴി അള്ളാഹ് കാണിച്ചു തരും. സ്വലാത്ത് മുറുകെ പിടിച്ചോളി ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.